ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തിമൂന്നാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ സാബത്ത് ദിവസം ഈശോ ഒരു രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. കൈ ശോഷിച്ചു പോയ ഒരാളുടെ കൈ നേരെയാക്കി കൊടുക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സംഭവം ഈശോയുടെ ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഈശോ ഈ മനുഷ്യനെ സുഖപ്പെടുത്തണമെന്ന ഒരൊറ്റ ഇൻറ്റൻഷൻ കൊണ്ടോ ചെയ്യുന്നതല്ല. മറിച്ച് തന്നിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി ഈശോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന നിയമജ്ഞരെയും ഫരിസേയരെയും മനസ്സിലാക്കിയിട്ട് അവരുടെ അവരുടെ ദുഷ്ചിന്ത, ഈശോയിൽ കുറ്റം ആരോപിക്കാനുള്ള അവരുടെ ദുഷ്ചിന്ത മനസ്സിലാക്കിയിട്ട് അവരിങ്ങനെ സാബത്തൊക്കെ ആചരിക്കുന്ന, കൃത്യമായി ആചരിക്കുന്ന മനുഷ്യരാണ്. പക്ഷെ അന്ന് സാബത്തിൽ വളരെ കൃത്യമായി സാബത്ത് ആചരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ആ ആചരിക്കുന്ന സമയത്തും അവരുടെ ചിന്ത ഈ മനുഷ്യ ഈ ഈ മനുഷ്യൻ്റെ കൈ ശോഷിച്ച ആൾക്ക് സൗഖ്യം നൽകുകയാണെങ്കിൽ ഈശോയുടെ പുറത്ത് എങ്ങനെ കുറ്റം ആരോപിക്കും, ഈശോയിൽ എങ്ങനെ കുറ്റം ആരോപിക്കാൻ പറ്റും എന്നുള്ള ദുഷ്ചിന്തയോടുകൂടിയാണ് അവർ നിൽക്കുന്നത്. നമുക്കറിയാം, ഈശോയുടെ മരണസമയത്ത് യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോയുടെ ആ മരണസമയത്ത് നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്: ഈ അന്ന് സാബത്തായതിനാൽ അവർ പറയുന്നുണ്ട്, അന്ന് സാബത്തായുള്ള ഒരുക്കത്തിൻ്റെ ദിവസമായതിനാൽ, ആ സാബത്ത് ഒരു വലിയ ദിവസമായതിനാലും സാബത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കൈ കാലുകൾ തകർക്കാനും അവർ നീക്കം ചെയ്യാനും അവർ പീലാത്തോസിനോട് അനുവാദം ആവശ്യപ്പെട്ടു. യോഹന്നാൻ പത്തൊമ്പത് മുപ്പത്തൊന്നിൽ പറയുകയാണ്. അതായത് അത് സാബത്ത് എന്ന് പറയുന്നൊരു വലിയ സംഭവത്തിൻ്റെ പേരിൽ മനുഷ്യൻ കൊല ചെയ്യപ്പെടണം എന്ന് പോലും ചിന്തിക്കുന്ന ഭാഗമായിട്ടാണ് നമ്മൾ ആ ഭാഗത്ത് വായിച്ചെടുക്കാനായിട്ട്. സാബത്തിന് ഒരുക്കമായുള്ള ദിവസം വെള്ളിയാഴ്ച, ഈ ഇങ്ങനെ ഈശോയുടെ വിലാവിലേക്ക് കുന്തം കുത്തി ഇറക്കുന്നതൊക്കെ, ഈശോ മരിച്ചു എന്ന് ഉറപ്പിക്കുന്നതൊക്കെ ഈ സാബത്തിൽ കുരിശിൽ കിടക്കണ്ട എന്ന് നിർബന്ധം കൊണ്ടാണ്. അപ്പം തിന്മയാണ് സാബത്ത് ആചരിക്കുന്നതിൻ്റെ പേരിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ തിന്മയാണ്. അപ്പം ഇവിടെ ഈശോ ചോദിക്കുന്ന ചോദ്യത്തിൽ അതുണ്ട്. ഈശോ ചോദിക്കുന്നത് ഇങ്ങനെയാണ്. ഈശോ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് അനുവദനീയം? അപ്പം ഇവിടെ അത് ഉണ്ട്. ഈശോ കുരിശിൽ കിടക്കുമ്പോൾ കൊന്നു കളഞ്ഞേക്കണം, അടുത്ത ദിവസം സാബത്തിലേക്ക് ഇവൻ കുരിശിൽ കിടക്കാൻ പാടില്ല, സാബത്ത് വിശുദ്ധമായ വലിയ ദിവസമായതുകൊണ്ട് ഇവൻ ഇന്ന് മരിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്ന മനുഷ്യനെ നമുക്ക് യോഹന്നാന്റെ സുവിശേഷം ഇത് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഈശോയോട് ചോദിക്കുന്നത്, ജീവൻ നശിപ്പിക്കുന്നതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എൻ്റെ ജീവനും നിങ്ങൾ സാപത്തിൻ്റെ പേര് നശിപ്പിക്കും എന്ന് ഈശോ ഓർമ്മിക്കുക. എന്നിട്ട് ഇവിടെ ഈ ഈശോ ഈ ഈ മനുഷ്യർ കുറ്റമാരോപിക്കാനായിട്ട് കാത്തിരുന്ന അവർക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ കൈ ശോഷിച്ച ആളെ സുഖപ്പെടുത്തി അവരുടെ മുമ്പിൽ നിർത്തുന്നത് യഥാർത്ഥത്തിൽ. കാരണം ഇവർക്കൊരു മറുപടി കൊടുക്കണം, അല്ലെങ്കിൽ ഇവരെ കൊണ്ട് ചിന്തിപ്പിക്കണം. ഇവരിങ്ങനെ അവരോട് തർക്കിച്ച് ജയിക്കുക എന്നുള്ളതല്ല, ഇവരെ ചിന്തിപ്പിച്ച് അവരെ ഒന്ന് നന്നാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഈശോ ശ്രമിക്കുക. അതാണ് ഈശോ പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ നന്മ ചെയ്യുക, സാപത്തിൻ്റെ പേരിൽ തിന്മ ചെയ്യാനായിട്ട് നിൽക്കുന്ന നന്മ ചെയ്യുക എന്ന് ഇങ്ങനെ ഈശോ അവരെ ഓർപ്പിക്കുക. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, മനുഷ്യത്വത്തെ, കരുണയെ, നന്മയെ തണുപ്പിച്ച് കളയുന്ന നിയമങ്ങളല്ല നമുക്ക് വേണ്ടത്. നന്മയെ ചൂട് പിടിപ്പിച്ച്, കരുണയെ ചൂട് പിടിപ്പിച്ച് നിർത്തുന്ന സ്നേഹമാണ് നമുക്ക് വേണ്ടത്. ഇതാണ് ഈ ഭാഗം കൊണ്ട്, ഈ ഭാഗത്തോട് ഈശോ നമ്മളെ ഓർപ്പിക്കുന്നത്. കരുണയെയും നന്മയും ഒക്കെ തണുപ്പിച്ച് കളയുന്ന നിയമങ്ങളല്ല നമുക്ക് വേണ്ടത്, കരുണയും നന്മയും ഒക്കെ ചൂട് പിടിപ്പിച്ച് നിർത്തുന്ന സ്നേഹമാണ് നമുക്ക് വേണ്ടതെന്ന് ഈശോ നമ്മളെ ഓർപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫ്രാൻസിസ് അസീസിയുടെ ജീവിതം നമ്മൾ പലയിടത്തും കേട്ടിട്ടുള്ള കാര്യമാണ്. ആ പാവപ്പെട്ട പട്ടിണി കിടക്കുന്ന ഒരു വൃദ്ധ ആശ്രമത്തിലേക്ക് വന്നിട്ട് ഫ്രാൻസിസിനോട് എന്തെങ്കിലും തരണമെന്ന് പറയുമ്പോൾ അതിനോടകം ആശ്രമത്തിലെ സകല സാധനങ്ങളും പാവങ്ങളും കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി ബാക്കി നിൽക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന് യാമപ്രാർത്ഥന പുസ്തകമാണ്. വേദഗ്രന്ഥമെന്ന് ചിലർ പറയാറുണ്ട്, ഈ ഒന്നുകിൽ ബൈബിൾ അല്ലെങ്കിൽ ആ യാമപ്രാർത്ഥന പുസ്തകം. ആ പുസ്തകം മാത്രമേ ഇനി അവിടെ ഉള്ളൂ. അത് വളരെ മസ്റ്റായിട്ട് എല്ലാ ദിവസവും വായിക്കേണ്ട ഒരു കാര്യമാണ്. അത് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനായിട്ട് നിർബന്ധമുള്ള, പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഒരു സന്യാസം സംബന്ധിച്ചിടത്തോളം അത് പാപമായി മാറാൻ സാധ്യതയുള്ള ഒരു, ഒരു നിയമമാണ് ഈ യാമപ്രാർത്ഥന എന്ന് പറയുന്നത്. ഫ്രാൻസിസ് ഈ യാമപ്രാർത്ഥന പുസ്തകം എടുത്ത് ഈ പാവപ്പെട്ട സ്ത്രീക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ചന്തയിൽ കൊണ്ടുവന്ന് വിൽക്കുക, എത്ര കിട്ടുമെന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല, പക്ഷേ ആ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും വാങ്ങി ഭക്ഷിക്കുക, എന്തെങ്കിലും വാങ്ങി കഴിക്കുക എന്ന് ഫ്രാൻസിസ് പറയുക. സത്യത്തിൽ നിയമം നോക്കിക്കൊണ്ടിരിക്കാനാണെങ്കിൽ ഇത് നിർബന്ധമുള്ള കാര്യമാണ്. ഈ യാമപ്രാർത്ഥന ചൊല്ലിയില്ലെങ്കിൽ നിശ്ചയമായത് കൊമ്പസാരത്തിൽ പറയേണ്ട പാപമാണ്, അത് നിർബന്ധമാണ് ഒരു സന്യാസിയെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് ആ ഒരു നിയമത്തെ അവിടെ മാറ്റി വെച്ചിട്ടാണ് ഫ്രാൻസിസ് അസീസി പറയുന്നത്, ഇത് കൊണ്ടുപോയി ചന്തയിൽ വിറ്റ് നീ ഭക്ഷിക്കുക എന്ന് പറയുന്നത്. ഒരു നിയമമല്ല പ്രധാനം. ഈ നന്മ ചെയ്യുക അല്ലെങ്കിൽ കരുണ കാണിക്കുക എന്ന് പറയുന്നൊരു ഒരു കാര്യം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ അതിൻ അത് ഒരു തട്ടിലെടുത്ത് വെച്ച് തൂക്കി നോക്കിയാൽ അതിനൊ അതിനൊത്ത രീതിയിൽ ഒരു നിയമവും തൂങ്ങാൻ പോകുന്നില്ല, ഒരു നിയമത്തിനും തൂക്കം കിട്ടാൻ പോകുന്നില്ല. എല്ലാം അതെല്ലാം ഇങ്ങനെ തൂക്കമില്ലാതായിട്ട് മാറും. അത് എപ്പോഴും അതിന് മുൻഗണന, മുൻതൂക്കം എന്ന് പറയുന്നത് കരുണയ്ക്ക് തന്നെയാണ്. അതാണ് ഈശോ ഓർമ്മിക്കുന്നത്. നിയമമല്ല, കരുണയാണ് വളരെ പ്രധാനപ്പെട്ട ഈശോ നമ്മൾ ഓർപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഈശോ പറയുന്നത്, ബലിയല്ല കരുണയാണ് ഞാൻ നിങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നത് എന്താണെന്ന് നിങ്ങൾ പോയി പഠിക്കുക എന്നാണ് ഈശോ പറയുന്നത്. അപ്പോൾ ബലി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു നിയമമാണ്, ഒരു ലിറ്റർജിക്കൽ നിയമമാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് കരുണയെന്ന് നീ ഓർക്കണമെന്നാണ് ഈശോ ഓർമ്മിപ്പിക്കുന്നത്. ഇപ്പം ഇവിടെ ഈ ഈ ഭാഗം വ്യക്തമാക്കി തരുന്നൊരു വസ്തുതയുണ്ട്. നമ്മുടെ കരുണയെയും നന്മയും ഒക്കെ തണുപ്പിച്ച് കളയുന്ന നിയമങ്ങളല്ല നമുക്ക് ആവശ്യം. നിയമങ്ങൾ ആവശ്യമാണ്, പക്ഷേ അതിനേക്കാൾ ഉപരി നന്മയെയും കരുണയും ഒക്കെ ചൂട് പിടിപ്പിച്ച് നിർത്തുന്ന സ്നേഹം നമ്മളിൽ ജ്വലിക്കട്ടെ.